താരിഫുകളും ഉപരോധങ്ങളും ഉപയോഗിച്ച് ഇന്ത്യയെയും ചൈനയെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കരുതെന്ന് യു എസിനോട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. ഇന്ത്യയോടും ചൈനയോടും ആ രീതിയിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ട്രംപിനുള്ള പുടിന്റെ ഭീഷണിയായിട്ടാണ് കണക്കാക്കേണ്ടതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മോദിയോടുള്ള സൗഹൃദം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇവിടെ തെളിയുന്നത്. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിലും ചൈനയിലെ സൈനിക പരേഡിലും പങ്കെടുത്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പുടിൻ. ഏഷ്യയിലെ രണ്ട് വൻ ശക്തികളെ ദുർബലപ്പെടുത്താനുള്ള ഒരു ഉപകരണം എന്ന നിലയിൽ സാമ്പത്തിക സമ്മർദ്ദം ഉപയോഗിച്ചതിന് ട്രംപ് ഭരണകൂടത്തെ അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യയും ചൈനയും പങ്കാളികളെന്ന് വിശേഷിപ്പിച്ച പുടിൻ യു എസ് താരിഫ് നയം ഈ രാജ്യങ്ങളുടെ നേതൃത്വത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണെന്നും പറഞ്ഞു. നൂറ്റി അൻപത് കോടി ജനങ്ങളുള്ള ഇന്ത്യയെയും ശക്തമായ സാമ്പത്തിക ശക്തിയായ ചൈനയെയും പോലുള്ള രാജ്യങ്ങൾക്ക് പോലും അവരുടേതായ ആഭ്യന്തര രാഷ്ട്രീയ സംവിധാനങ്ങളും നിയമങ്ങളുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാൾ നിങ്ങളെ ശിക്ഷിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ഈ വലിയ രാജ്യങ്ങളുടെ നേതൃത്വം എങ്ങനെ പ്രതികരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ചരിത്രം ഈ രണ്ട് രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ചിന്തകളെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊളോണിയലിസം പോലുള്ള ചരിത്രത്തിലെ ദുഷ്കരമായ കാലഘട്ടങ്ങൾ അവർക്കും ഉണ്ടായിരുന്നു. ദീർഘകാലം അവരുടെ പരമാധികാരത്തിന്മേൽ ഒരു നികുതി പോലെയായിരുന്നു അത്. അവരിൽ ഒരാൾ ബലഹീനത കാണിച്ചാൽ അയാളുടെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കും. അതിനാൽ അത് അവരുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്നുവെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. കൊളോണിയൽ യുഗം അവസാനിച്ചു. തങ്ങളുടെ പങ്കാളികളോട് സംസാരിക്കുമ്പോൾ ഈ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയില്ലെന്നും അവർ തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. അവസാനം കാര്യങ്ങൾ ശരിയാകും, എല്ലാം അതിന്റെ സ്ഥാനത്ത് വരും. നമുക്ക് സാധാരണ രാഷ്ട്രീയ സംഭാഷണം വീണ്ടും കാണാൻ കഴിയും, റഷ്യൻ നേതാവ് പറഞ്ഞു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ യു എസ് ഉപരോധം നേരിടുകയും ചൈന വാഷിംഗ്ടണുമായി വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പുടിന്റെ ഈ പ്രതികരണം. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനാൽ ഇന്ത്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് U S president Donald Trump സൂചന നൽകി. ഇത് റഷ്യയ്ക്ക് നൂറുകണക്കിന് ബില്യൺ ഡോളർ നഷ്ടമുണ്ടാക്കിയെന്നും രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം ഉപരോധങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കുള്ള മുന്നറിയിപ്പ് വ്യക്തമായിരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. രണ്ടാഴ്ച മുൻപ് ഞാൻ പറഞ്ഞു, ഇന്ത്യ എണ്ണ വാങ്ങിയാൽ അവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്. അതാണ് സംഭവിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ തിങ്കളാഴ്ച യുക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിന് സഹായിച്ചതിൽ ഇന്ത്യയുടെയും മറ്റ് തന്ത്രപരമായ പങ്കാളികളുടെയും സംഭാവനകളെ താൻ വളരെ വിലമതിക്കുന്നുവെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കാൻ സഹായിക്കുന്നതിന് ഇന്ത്യ, ചൈന, നമ്മുടെ മറ്റ് തന്ത്രപരമായ പങ്കാളികൾ എന്നിവരുടെ ശ്രമങ്ങളെയും നിർദ്ദേശങ്ങളെയും ഞങ്ങൾ വളരെ വിലമതിക്കുന്നു, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പുടിൻ പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ മേൽ ചുമത്തിയ തീരുവ പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ട് നയതന്ത്ര വിദഗ്ധനും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ എഡ്വേർഡ് പ്രൈസ്. വിഷയത്തിൽ യു എസ് മാപ്പ് പറയണമെന്നും യു എസ്, റഷ്യ, ചൈന എന്നിവരുമായുള്ള ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിടുക്കുകാട്ടിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യക്ക് വളരെ നിർണായക പങ്കുണ്ടെന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് വ്യക്തമാക്കി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നിർണായക പങ്ക് വഹിക്കാൻ പോകുന്നത് ഇന്ത്യയാണ്. ചൈനയുമായും റഷ്യയുമായും ഏറ്റുമുട്ടുന്ന സമയത്ത് എന്തിനാണ് U S president Donald Trump ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയതെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യയുടെ മേലുള്ള അൻപത് ശതമാനം തീരുവ ഒഴിവാക്കണം, പൂജ്യം ശതമാനത്തിലേക്ക് കുറയ്ക്കണമെന്നാണ് അഭിപ്രായം. ഇന്ത്യയോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.